ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 200-ാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 98-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ് ഇന്നത്തെ ചിന്തന വിഷയം. അക്രൂര പേശലോ ദക്ഷോ ദക്ഷിണ ക്ഷമിണാം വര എന്നിങ്ങനെ 5 നാമങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. Akroora, Pesala, Daksha, Dakshina, Kshaminaam Vara എന്നിങ്ങനെ അഞ്ചെണ്ണം. 915-ാമത്തെ നാമമായിട്ടാണ് അക്രൂര. അക്രൂര എന്ന് കേട്ടാൽ സാമാന്യമായിട്ട് ക്രൂരതയില്ലാത്തവെന്നർത്ഥം. അപ്പോൾ അതിനെ വിസ്തരിക്കുമ്പോൾ ശങ്കരാചാര്യ പറയുന്നത് ക്രൗര്യം നാമ മനോധർമ്മ പ്രകോപജ ആന്തരസന്താപ സാഭിനിവേശ അവാപ്തസമസ്തകാമത്വാത് കാമാഭാവാദേവ കോപാഭാവ തസ്മാത് ക്രൗര്യം അസ്യ നാസ്തി ഇതി അക്രൂര. ഒരു വിശദമായ ഒരു വിവരണമാണ്. എന്താ പറയുന്നത് വെച്ചാൽ ക്രൗര്യം എന്ന് പറയുന്ന ഒരുതരം മനസ്സിൻ്റെ നിലയാണ്. അത് പ്രകോപജമാണ്, പ്രകോപനത്തെ ഉണ്ടാക്കുന്നതാണ്. സാധാരണ ഇതിൽ അതുണ്ടാവാൻ കാരണം എന്താണ്? നമുക്ക് കോപം ഉണ്ടാകുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ മോഹങ്ങളുണ്ടാവുക, അത് സാധിക്കാതിരിക്കുക, അപ്പോൾ അതിന് സങ്കടം ഉണ്ടാവും, സങ്കടത്തിൽ ക്രോധം ഉണ്ടാവും. സാഭിനിവേശ, ഇതൊക്കെ അഭിനിവേശം മുതലായതുകൊണ്ടാണ്. ഭഗവാനെ സംബന്ധിച്ച് ഒരു കാമവും നിലനിൽക്കുന്നില്ല, സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് അവാപ്ത സമസ്ത കാമത്വം, അത് എല്ലാ കാമങ്ങളും പ്രാപ്തമായിരിക്കുന്ന ആളാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സ്വാഭാവികമായിട്ടും ക്രൂരത കാണിക്കേണ്ട കാര്യമില്ല. തസ്മാ കോപാഭാവ എന്നാണ്, കോപത്തിൻ്റെ അഭാവം, കോപമില്ലായ്മയുണ്ട് ഭഗവാന്, കോപമില്ല എന്നർത്ഥം. കോപമില്ലാത്തതുകൊണ്ട് തന്നെ ക്രൂരത കാണിക്കുകയില്ല. കോപത്തിൽ നിന്നാണ് ക്രൂരതകളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഭഗവാൻ അക്രൂരനാണെന്ന് പറയുകയാണ്. കോപാഭാവ തസ്മാത് ക്രൗര്യം അസ്യ നാസ്തി ഇതി. അതുകൊണ്ട് അദ്ദേഹത്തിന് ക്രൗര്യം ഇല്ല. എന്തുകൊണ്ട്? കോപമില്ലാത്തത്. എന്തോ കോപമില്ലാത്തത്? കാമങ്ങൾക്കൊന്നും തടസ്സമില്ല. സാധാരണ നമ്മുടെ കാമനകൾ തടസ്സം ഉണ്ടാകുമ്പോൾ ക്രോധം ഉണ്ടാവും, ആ ക്രോധത്തിൽ നിന്ന് ക്രൗര്യം പ്രവൃത്തികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുകൊണ്ട് ഭഗവാൻ അക്രൂരനാണെന്നാണ്. കോപത്തിൽ നിന്നുണ്ടാകുന്നതും അഭിനിവേശത്തോടു കൂടിയതുമായ ആന്തരികമായ സന്താപമാണ് ക്രൗര്യം. സമസ്ത കാമങ്ങളും സാധിച്ചവനാകയാൽ ഭഗവാന് കാമാഭാവത്താൽ ക്രോധമില്ല, കോപമില്ലായകയാൽ അദ്ദേഹത്തിന് ക്രൂരതയുമില്ല. അതിനാൽ അക്രൂരന് വിശദമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ചുരുക്കമായിട്ട് പറഞ്ഞാൽ കോപമില്ലാത്തവൻ, സൗമ്യൻ എന്നൊക്കെയുള്ള അർത്ഥമേ ഉള്ളൂ അക്രൂര എന്നുള്ളത്. വളരെ ലളിതമായ പദമാണ്, നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും അക്രൂരനാണ് എന്ന് പറഞ്ഞാൽ ക്രൂരതയില്ലാത്തവനാണ്. ക്രൂരൻ എന്നുള്ള പദം എല്ലാവർക്കും വളരെയധികം പരിചയമാണ്. അതിൻ്റെ വിപരീതമാണ് അക്രൂരൻ എന്നുള്ളത്. അതുകൊണ്ട് ഭഗവാൻ അക്രൂരനാണ്. അതാണ് 915-ാമത്തെ നാമം. 916-ാമത്തെ പേശല എന്നാണ്. പേശല എന്നുള്ളതിനെ കർമ്മണ മനസാ വാച വപുഷാച ശോഭനത്വാത് പേശല എന്നാണ് ആചാര്യഭാഷ്യം. അത് കർമ്മം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടുമൊക്കെ എങ്ങനെയുള്ളവരാണ്? ശോഭനമായ സ്വഭാവത്തോടു കൂടി. അതുകൊണ്ട് ശോഭനത്വാത് പേശല. അതായത് ഭഗവാന്റെ രൂപവും ഭഗവാന്റെ വാക്കുകളും ഒക്കെ ശോഭനമാണ്. അതുകൊണ്ട് പേശലം. പേശലമില്ലാതില്ലൊരു വസ്തു ഉലകിൽ എന്നൊക്കെ പറയുന്നത് പേശലൊക്കെ മനോഹരമായി തോന്നുക എന്നൊക്കെ അർത്ഥം, ആകർഷണീയമായി തോന്നുക. ഭഗവാന്റെ വാക്കുകളും പ്രവൃത്തികളൊക്കെ ആകർഷണീയമാണ്. കാരണം ഭഗവാൻ സ്വതേ തന്നെ മനസ്സ്, വാക്ക്, കർമ്മം ഇവയൊക്കെ കൊണ്ട് സുന്ദരനാണെന്ന് അർത്ഥം. അതുകൊണ്ട് പേശലനാണ്. വാസുദേവൻ മൂസത് അതിനർത്ഥം പറയുമ്പോൾ അതിമാർദ്ദവത്തോടു കൂടിയവൻ എന്ന് പറയുന്നത് വളരെ മാർദ്ദവമുള്ള ആളാണെന്ന് അർത്ഥം. അതുകൊണ്ട് ഭഗവാൻ പേശലനാണ്. ഇതൊക്കെ വളരെ ലളിതമായ അർത്ഥങ്ങളാണ്. വലിയ വ്യാഖ്യാനങ്ങൾക്കൊന്നും പ്രസക്തിയില്ല, വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. അതുകൊണ്ട് എല്ലാ വ്യാഖ്യാതാക്കളും ആ രീതിയൊക്കെ അങ്ങനെ പറയുകയും ചെയ്തിട്ടുള്ളൂ. ഇതാണ് 916-ാമത്തെ പേശല. 917 ദക്ഷ എന്നുള്ളതാണ്. ഈ ദക്ഷ ശബ്ദം മുമ്പും sahasranamam ത്തിൽ വന്നിട്ടുള്ളതാണ്. 423-ാമത്തെ നാമായിട്ട് ദക്ഷ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. കാര്യനിർവഹണത്തിൽ പ്രബുദ്ധമായ ശക്തി, സാമർഥ്യം, ശീഘ്രത ഇതൊക്കെയുള്ള ആളാണ് ദക്ഷൻ എന്ന് പറയുക. ദക്ഷൻ സമർത്ഥൻ എന്നർത്ഥമുണ്ട്, കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്നതെന്നർത്ഥമുണ്ട്. അതും ഭഗവാനെ സംബന്ധിച്ചുള്ള ഉചിതമായ വാക്കാണ്. ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത് പ്രവൃദ്ധ ശക്ര ശീഘ്രകാരീ ദക്ഷ ത്രയം ചെയ്തൽ പരസ്മിൻ നിയതവിധി ദക്ഷ. അതായത് വളർച്ചയോടുകൂടിയവൻ, വേഗത്തിൽ കാര്യം ചെയ്യുന്നവൻ, സർവശക്തിമാൻ, സർവസാമർഥ്യവുമുള്ളവൻ, ഈ അർത്ഥങ്ങളൊക്കെ ദക്ഷശബ്ദത്തിന് ഉണ്ട്. ഇതൊക്കെ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. കാരണം ഭഗവാൻ ഇച്ഛാമാത്രം കൊണ്ട് തന്നെ ലോകത്തെ സൃഷ്ടിക്കാൻ സാധിക്കും. സമർത്ഥനാണ്, ഒക്കെ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന ആളാണ്. അതുകൊണ്ട് ഭഗവാൻ ദക്ഷനാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ പ്രത്യേകിച്ച് വേറെ ആരുടെയും സഹായമില്ലാതെ ഭഗവാൻ ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാൻ ദക്ഷനാണ്. 918-ാമത്തെ നാമം ദക്ഷിണ എന്നാണ്. ആചാര്യസ്വാമികൾ പറയുന്നത് ദക്ഷിണ ശബ്ദസ്യാപി ദക്ഷ ഏവാർത്ഥ. അതായത് ദക്ഷിണ എന്നുള്ള പദത്തിന് യഥാർത്ഥത്തിൽ അർത്ഥം എന്താണ്?
തൊട്ട് മുമ്പ് പറഞ്ഞ 917 പറഞ്ഞ ദക്ഷ തന്നെയാണ് അർത്ഥം. രണ്ട് പദമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നർത്ഥം. ദക്ഷിണ എന്ന് പറഞ്ഞാൽ തന്നെ സമർത്ഥൻ തന്നെയാണ്, ദക്ഷൻ തന്നെയാണ് അർത്ഥം. ദക്ഷിണ ശബ്ദസ്യാപി ദക്ഷ ഏവാർത്ഥ പുനരുക്തി ദോഷോ നാസ്തി ശബ്ദഭേദാത് എന്ന് പറയുകയും ചെയ്യാണ്. ഒരേ അർത്ഥത്തിലുള്ള രണ്ട് നാമങ്ങൾ അടുത്തടുത്ത് പ്രയോഗിച്ചാൽ പുനരുക്തി ദോഷം ഉണ്ടാവില്ലേ, പറഞ്ഞു തന്നെ പറഞ്ഞു എന്നുള്ള ദോഷം ഉണ്ടാവില്ലേ എന്നുള്ളതിന് ആചാര്യൻ തന്നെ പറയാണ് നാസ്തി, അങ്ങനെ ഇല്ല എന്നാണ്. എന്തുകൊണ്ട്? ശബ്ദഭേദ, ശബ്ദം വേറെയാണല്ലോ. അർത്ഥം ഒന്നാണെങ്കിലും ഇപ്പോൾ ദക്ഷിണ എന്നുള്ള ശബ്ദം വേറെയാണ്, ദക്ഷ എന്നുള്ള ശബ്ദം വേറെയാണ്. അർത്ഥം കൊണ്ടൊന്നാണെങ്കിലും അതുകൊണ്ട് പുനരുക്തി ഇല്ല എന്ന് പറയാണ്. അർത്ഥം കൊണ്ട് നോക്കിയാൽ പുനരുക്തി വരുന്നു വന്നാൽ എത്രയോ പദങ്ങൾ പുനരുക്തിയാണ്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരേ അർത്ഥത്തിലുള്ള വാക്കുകൾ ധാരാളമുണ്ട്. അഥവാ ഇനി എല്ലാ പദങ്ങളുടെയും ആത്യന്തികമായ അർത്ഥം ഭഗവാൻ വിഷ്ണു തന്നെയാണ്. അപ്പോൾ പിന്നെ ഒക്കെ പുനരുക്തിയാന്ന് പറയാമല്ലോ. അതുകൊണ്ട് പുനരുക്തി ഇല്ല എന്നാണ്. അതുകൊണ്ട് പറയാണ് പുനരുക്തി ദോഷോ നാസ്തി ശബ്ദഭേദാണ്. അഥവാ ഇനി അല്ലെങ്കിൽ എന്ത് പറയാം, ദക്ഷത്തെ ഗച്ഛതി ഹിനസ്തി വാ ദക്ഷിണ അർത്ഥം. വേറെന്ന് പറയാവുന്ന ഒരു വാക്ക് അർത്ഥം വെച്ചാൽ ഹിംസിക്കുന്നതിനാലും ദക്ഷിണൻ അർത്ഥം പറയാമെന്നാണ്. ഇപ്പോഴാണ് ഹിംസിക്കുന്നത് അതും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പ്രളയകാലത്ത് ഒക്കത്തിനെയും സംഹരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ ശങ്കരൻ്റെ രൂപത്തിൽ അഥവാ ശിവൻ്റെ രൂപത്തിൽ ഇതൊക്കെ സംഹരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടും ദക്ഷിണനാണ്, ഹിംസിക്കുന്നതിനാലും ദക്ഷിണനാണ്. ദക്ഷഗതിർ ഹിംസനയോ എന്ന് ധാതുപാഠമുണ്ട്. ആ ദക്ഷശബ്ദത്തിന് ഗതി എന്നും ഹിംസ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ദക്ഷിണൻ എന്ന് പറഞ്ഞാൽ ഹിംസിക്കുന്നവൻ എന്നർത്ഥവും സംഗതമാണ്. അവിടെ എന്താ വെച്ചാൽ രുദ്രരൂപത്തിൽ അവസാന കാലത്ത് ഒക്കത്തിനെയും നശിപ്പിക്കുന്നവനും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ദക്ഷിണനാണ്. വാസുദേവമൂസിൻ്റെ അഭിപ്രായത്തിൽ ദാക്ഷിണ്യം എന്നുള്ള ഗുണത്തോടു കൂടിയവനായതുകൊണ്ടും ദക്ഷിണൻ എന്ന് പറയാനാണ്. ആർജവമുള്ളവെന്നുള്ള അർത്ഥം. ദാക്ഷിണ്യം, നമ്മൾ ദാക്ഷിണ്യം എന്ന ലോകത്ത് സാധാരണ പ്രയോഗിക്കുന്ന വാക്കാണ്. ഒരാളുടെ കാരുണ്യം കാണിക്കുക, ഒരാളുടെ ദാക്ഷിണ്യം കാണിക്കുക എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ആ ദാക്ഷിണ്യം എന്നുള്ള ഗുണം ഉള്ളവനായത് കൊണ്ടും ഭഗവാൻ ദക്ഷിണനാണ്. ഭാവസുധാകാരം പറയുന്നത് ഗമനശീലൻ, സർവവ്യാപി. ഇവിടെ ഹിംസിക്കുന്നവെന്ന് അർത്ഥമെടുത്താൽ തന്നെ ദുഷ്ടരെ ഹിംസിക്കുന്നവനെന്ന് നമ്മളത് മനസ്സിലാക്കണം എന്നാണ്. വെറുതെ ഹിംസിക്കുകയല്ല, ദുഷ്ടജനങ്ങളെ ഹിംസിക്കുന്നയാളാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ദക്ഷിണനാണ് എന്ന് പറയാം. 919-ാമത്തെ വാക്ക് നാമമായിട്ടാണ് ക്ഷമിണാം വര എന്ന് പറയുന്നത്. ക്ഷമിണാം വര എന്ന് പറഞ്ഞാൽ ക്ഷമാവതാം യോഗിനാഞ്ച പൃഥിവ്യാദീനാം ഭാരധാരകാരണാനാം ച ശ്രേഷ്ഠ ഇതി ദക്ഷിണാം വര.
അത് ക്ഷമിക്കുന്ന ആളിൽ അങ്ങേയറ്റം ക്ഷമയുള്ള ആളാണ് ഭഗവാൻ. ഭൂമിയൊക്കെ സർവസഹ എന്ന് പറയും. ഈ സർവസഹയായിരിക്കുന്ന ഭൂമിയെപ്പോലും വഹിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ക്ഷമിണാം വരനാണ്. ക്ഷമിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ടാണ് പറയുന്നത് ക്ഷമാവതാം യോഗിനാഞ്ച പൃഥിവ്യാദീനാം ഭാരധാര കാരണാം. പൃഥിവീന്റെ ഭൂമി മുതലായവരുടെ ഭാരത്തെ വഹിക്കുന്നതിനാണ്. അതുകൊണ്ട് ക്ഷമിണാം വരനാണ് എന്ന് പറഞ്ഞാൽ വേറെ വാക്ക് പറഞ്ഞാൽ ക്ഷമ ഉള്ളവരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്, ക്ഷമിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠനും ഭഗവാനാണ്. ക്ഷമയാ പൃഥിവീ സമ എന്ന് വാൽമീകി രാമായണത്തിൽ രാമനെ വർണ്ണിക്കും. ക്ഷമിക്കുന്ന കാര്യത്തിൽ പൃഥ്വിയെപ്പോലെ ഭൂമിയെപ്പോലെയാണ് അർത്ഥം. ഭൂമി സർവസഹയാണെന്ന് പ്രഖ്യാതമാണ്. അപ്പോൾ അതുപോലെ ക്ഷമയുള്ള ആളാണ്. ഭാവസുധാകാരം പറഞ്ഞ ക്ഷതിക്ഷാന്തിയോ ക്ഷമാ ശക്തേ ഹിതേ തൃഷു എന്നാണ്. അത് ശബ്ദകോശപ്രകാരം ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. ക്ഷതി ക്ഷാന്തിയോ ക്ഷമായുക്തേ ക്ഷമ ശക്തേ ഹി ശക്തേ ഹിതേ തൃഷു, ഈ അർത്ഥത്തിലൊക്കെ എന്ത് പറയാം, ദക്ഷിണ പിന്നെ ക്ഷമിണാം വര എന്നുള്ള വാക്ക് പറയാൻ അർത്ഥം. അതായത് ബ്രഹ്മാദികൾക്കെല്ലാം ശക്തി നൽകുന്ന ഭഗവാനാണ്. ക്ഷതി എന്നതിന് ശക്തി എന്നർത്ഥമുണ്ട്. സർവശക്തനാണ് ഭഗവാൻ. അതുകൊണ്ടും ഭഗവാൻ ആരാണ്? ക്ഷമിണാം വര എന്ന് പറയാം. ഇങ്ങനെ പരമേശ്വരനായതിനാൽ ശക്തന്മാരെ ശ്രേഷ്ഠനായതുകൊണ്ടും ഭഗവാൻ ക്ഷമിണാം വരനാണ്. ഇതോടുകൂടി 919 നാമങ്ങൾ കഴിഞ്ഞ് 98-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം കഴിഞ്ഞു. ബാക്കിയുള്ളത് അടുത്ത പ്രഭാഷണങ്ങൾ കേൾക്കാം. നമസ്കാരം.